പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പോളിംഗ് ശതമാന കണക്കുകൾ പുറത്തു വന്നപ്പോൾ പലയിടങ്ങളിലെയും കണക്കുകൾ പലതരത്തിലാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ ഇന്ന് കോൺഗ്രസ് നേതാക്കളായ ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും മാധ്യമങ്ങളെ കണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകളുമായിട്ടാണ്. മാധ്യമങ്ങളിൽ വന്ന കണക്കുകളൊക്കെ തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ പുറത്തുവിടുന്ന കണക്കുകൾ. ഒരു ബൂത്തിൽ എഴുപത്തിരണ്ട് ബി ജെ പി പ്രവർത്തകർ വോട്ടിന് എത്തിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഷാഫി പറമ്പിൽ ഈ തെളിവുകളൊക്കെ പുറത്തുവിടുന്നത്. മാത്രമല്ല, പാലക്കാട് നിന്നും ഒരു എം എൽ എ നിയമസഭയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമായിരിക്കും എന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഷാഫി പറമ്പിലുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഞാൻ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കുറെ പ്രചരണങ്ങൾ നടത്തും, ഇല്ലാത്ത കഥകൾ കുറെ പറയും, പറഞ്ഞുണ്ടാക്കുകയും കുറെ ദുരാരോപണങ്ങൾ ഉന്നയിച്ച് കുറെ മീഡിയ സ്പേസും വാർത്തയൊക്കെ. എലക്ഷൻ കഴിഞ്ഞിട്ടും ഈ ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യുന്ന പരിപാടി ഇവർ നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. രണ്ടു കൂട്ടരും നിർത്തിയിട്ടില്ല. അപ്പൊ ഇന്നലെ ആദ്യം പ്രചരിപ്പിക്കപ്പെട്ടത് എന്താ? ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ പാലക്കാട് നഗരത്തിൽ ഭയങ്കരമായിട്ട് വോട്ട് കൂടി, യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള പിരായിരിയിൽ ഭയങ്കരമായിട്ട് വോട്ട് കുറഞ്ഞു. സത്യമല്ലേ? ഇന്നലെ ആദ്യം നടന്നൊരു പ്രതികരണങ്ങളിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ ഇതാ. ഇതല്ലേ ഇന്നലെ ആദ്യം പ്രതി പിന്നെ പുറത്തേക്ക് വന്നു. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾക്ക് സ്ഥാനം പ്രഖ്യാപിക്കലും പോസ്റ്റ് ഇടലും ഒക്കെ ഞങ്ങൾ കണ്ടു. അപ്പൊ ഞങ്ങള് ചാടിക്കേറിയപ്പോ പ്രതികരിക്കാതിരുന്നത് ഇതിന്റെ ഒരു കണക്ക് ബാലറ്റ് അക്കൗണ്ട് എന്തായാലും കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ ആ ബാലറ്റ് അക്കൗണ്ട് ബൂത്തുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് അവിടെ നിന്ന് കിട്ടിയ വോട്ട് അനുസരിച്ചിട്ട് എത്രത്തോളം വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പോളിംഗ് പെർസെന്റേജിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് ഈ പറയുന്ന ബി ജെ പി നഗരത്തിൽ കൂടുകയും പഞ്ചായത്തിൽ കുറയുകയും ചെയ്യുന്ന ഒരു ഒരു പിന്നെ സിനാരിയോ അല്ല ഉണ്ടായിട്ടുള്ളത്. കുറവ് ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ചെറിയ കുറവുകൾ ഉണ്ടായിട്ടുണ്ട്. മാത്തൂർ പഞ്ചായത്തിൽ ചെറിയ വർധന വന്നിട്ടുണ്ട്, അതിന് കണ്ണാടിയിൽ അവിടെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ നഗരത്തിലാണ് വോട്ട് ഏറ്റവും കൂടുതലായിട്ട് കുറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ പിരായിരിയെ സംബന്ധിച്ചൊരു കാര്യം എടുക്കുക, പിരായിരിയുടെ പോൾ വോട്ടിന്റെ കണക്കെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഈ പിന്നെ തെരഞ്ഞെടുപ്പെന്ന് അവർ പറയുന്ന മെട്രോമാൻ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി ആറായിരത്തി പതിനഞ്ച് വോട്ടാണ് അവിടെ അന്ന് പോൾ ചെയ്തത്. ഇരുപത്തി അയ്യായിരം വോട്ടാണ് ലോക്സഭക്ക് പോൾ ചെയ്തത്. ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ് വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ പിരായിരിയിൽ പോൾ ചെയ്തിരിക്കുക. ഈ മൂന്ന് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ശക്തി കേന്ദ്രം എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റവും കൂടുതൽ വോട്ട് പോൾ ചെയ്തത് ഈ തെരഞ്ഞെടുപ്പിലാണ്. ഇനിയിപ്പോ അവരുടെ ശക്തി കേന്ദ്രം എന്ന് അവർ വിളിക്കുന്നത് വെസ്റ്റിനെയാണ്. നിങ്ങൾ നോക്കുക, പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് അന്ന് അവർക്ക് ടോട്ടൽ പോള് വെസ്റ്റിൽ വന്നു. ഇപ്രാവശ്യത്തെ വെസ്റ്റിലെ പോളിംഗ് എന്ന് പറയുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. ഇപ്പൊ ഇരുപത്തൊന്നായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും ബി ജെ പിക്ക് ആശ്വസിക്കാനുള്ള പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു കണക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗുമായി ബന്ധപ്പെട്ട് എലക്ഷൻ കമ്മീഷൻ തന്ന ബാലറ്റ് അക്കൗണ്ടിൽ ഇല്ല എന്നുള്ളത് പാലക്കാട്ടെ പൊതുജനങ്ങളുടെ മുമ്പാകെയും മാധ്യമങ്ങളുടെ മുമ്പാകെയും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി ശക്തി കേന്ദ്രങ്ങളുടെ വോട്ട് ചോർച്ചകളെ സംബന്ധിച്ച് ഇപ്പോ പല എക്സാമ്പിൾ അവർ പറഞ്ഞു, യു ഡി എഫിന്റെ ശക്തി കേന്ദ്രത്തിൽ വോട്ട് കുറഞ്ഞു. നിങ്ങളിപ്പോ നാലാം നമ്പർ ബൂത്ത് എടുക്കുക. നാലാം നമ്പർ ബൂത്ത് കൽപ്പാത്തിയിലെ വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഞങ്ങൾ ഒന്നോ രണ്ടോ ബൂത്ത് ഒരു മോഡലായിട്ട് പഠിച്ചു. അപ്പൊ അവിടുന്ന് ഞങ്ങളുടെ ആളുകൾ ലിസ്റ്റ് മാർക്ക് ചെയ്തിട്ട് പറയുന്നത് എഴുപത്തിരണ്ട് ഐഡന്റിഫൈഡ് ബി ജെ പിക്കാർ അവിടെ ഇത്തവണ വോട്ട് ചെയ്തിട്ടില്ല, ആ ബൂത്തിൽ ഇത്തവണ വോട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഓരോ ബൂത്തിന്റെയും കണക്കെടുക്കുമ്പോൾ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എത്തും. ഒരാത്മവിശ്വാസക്കുറവും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ നൽകുന്നില്ല. മാത്രമല്ല, അവരുടെ ക്ലെയിം പോലും ഞങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നു. കാരണം നഗരസഭയിൽ ഭയങ്കരമായിട്ട് വോട്ട് കൂടി എന്നവർ അവകാശപ്പെട്ടിട്ട് അവർ നടത്തിയ ക്ലെയിം തന്നെ പത്തോ അയ്യായിരം വോട്ടിന് ജയിക്കും എന്നുള്ളതാണ്. പിന്നെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം റിസൾട്ട് വരുന്നതിന് മുമ്പ് ഈ ക്ലെയിം ഇത് ആദ്യത്തെ അനുഭവമല്ല, ഓഫീസ് വരെ തുറന്നിരിക്കുന്ന അനുഭവം ഉണ്ടായിരുന്നു എന്നുള്ളത് പാലക്കാട്ടുകാർക്ക് കൃത്യമായിട്ട് അറിയാം. പാലക്കാട് നിന്നൊരു എം എൽ എ ഈ തെരഞ്ഞെടുപ്പിൽ കേരള നിയമസഭയിലേക്ക് പോകുമെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കുമെന്ന കാര്യത്തിന് ഒരു സംശയവും ഞങ്ങൾക്ക് ആർക്കും ഇല്ല, നിങ്ങൾക്ക് ആർക്കും വേണ്ട, പാലക്കാട്ടെ ജനങ്ങൾക്കും ഉണ്ടാവില്ല എന്നുള്ളതാണ്, വോട്ട് ചെയ്ത പാലക്കാട്ടെ ജനങ്ങൾക്കും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ കമ്മീഷന്റെ കണക്ക് വ്യത്യാസമുണ്ട്. അപ്പോ യു ഡി എഫിന് ലഭിച്ച ബൂത്ത് തല കണക്കുകൾ എത്ര ശതമാനം പോളിംഗ് ഉണ്ട്? അത് കണക്കാക്കി.
അതെല്ലാം അതിലിനിയിപ്പം മറ്റേ മറ്റ് ചെറിയ വോട്ടുകളും കൂടെ ആഡ് ചെയ്യാനുണ്ട് പോസ്റ്റലിലും മറ്റേതും. പക്ഷെ കൂടുക, വോട്ട് കൂടുക ചെയ്യുന്നു.
കൂടുതൽ യു ഡി എഫിനെയും ബി ജെ പിയെയും തോൽപ്പിക്കണമെന്നാണ് എൽ ഡി എഫ്.
<laughs> ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് പ്രസക്തി പിന്നെ റിയലിസ്റ്റിക് അല്ലാതെ പറഞ്ഞ പല കാര്യങ്ങൾക്കും മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി അത് ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ആ കണക്ക് അവരുടെ പാർട്ടി പോലും അംഗീകരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം അവകാശവാദങ്ങൾക്ക് മറുപടിയും പറയുന്നില്ല.
ഇന്നലെ അവർ പറഞ്ഞ ഇന്നലെ അവർ പറഞ്ഞൊരു പ്രധാന ആരോപണം, ഉച്ചയ്ക്ക് ശേഷം പല ബൂത്തുകളിലും കോൺഗ്രസിന്റെ പിന്നെ ബൂത്ത് ഏജന്റുമാരല്ല, ബൂത്തിന് പുറത്തുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകരായി കാണുണ്ടായിരുന്നില്ല, അവർ സ്ഥലം വിട്ടു എന്നൊരു ആരോപണം ശക്തമായി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഒരു ബൂത്തിൽ ചെന്നപ്പോ തടഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ സീൻ ഉണ്ടാക്കാൻ നോക്കിയത്. അവിടെ കാത്തിരുന്നത് മുഴുവൻ അധികം യു ഡി എഫ് വോട്ടുകൾ പോൾ ചെയ്യാൻ ചെല്ലുന്ന ബൂത്തുകളിൽ. നിങ്ങൾ പോളിംഗ് വൈകിയ ബൂത്തുകൾ വരെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക, നീണ്ട ക്യൂ ഉണ്ടായ ബൂത്തുകൾ വരെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക, അതൊക്കെ ഏത് കേന്ദ്രങ്ങളിലായിരുന്നു നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അവിടെയൊക്കെ യു ഡി എഫിന്റെ വോട്ടുകൾ രാത്രി വൈകിട്ടും പോൾ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ഇന്നലെ പരിശോധിക്കുമ്പോൾ ഇപ്പൊ പ്രായിരിയിലാണ് പോളിംഗ് തീരാൻ കുറെ വൈകിയ ഒരു സ്ഥലം. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ അവർ വെറുതെ ഈ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടാക്കിയ ചില ഊഹാപോഹങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഇങ്ങനെ പറഞ്ഞു നോക്കുക എന്നുള്ളതല്ലാതെ ഇതൊന്നും റിസൾട്ടിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്ന ഒന്നല്ലല്ലോ. ഞങ്ങളുടെ ബൂത്തുകളെല്ലാം സജീവമായിരുന്നു. ഞങ്ങളുടെ ബൂത്തുകൾ ഞങ്ങളുടെ വോട്ടുകൾ കൊണ്ടുവരാനുള്ള മിഷനറി ഉണ്ടായിരുന്നു. സത്യം നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ എന്റെ ഇലക്ഷനോ ശ്രീകണ്ഠേട്ടന്റെ ഇലക്ഷനോ പോലും നടത്താത്തത്ര house campaign U D F ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നോട് തന്നെ നേരിട്ട് വന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഇലക്ഷനൊന്നും പോലെയല്ലല്ലോ, ആളുകൾ കൂടുതലായിട്ട് ഇത്തവണ നമ്മുടെ ആൾക്കാർ വോട്ട് ചോദിച്ച് വരുന്നുണ്ടല്ലോ എന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആ കാര്യങ്ങളിലൊന്നും ഞങ്ങൾക്ക് ആശങ്കയില്ല. ഞങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ആയിട്ടുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസങ്ങളിൽ, യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ട് തൊട്ട് കുറച്ച് ദിവസങ്ങളിലേക്ക് പുറകിലോട്ട് എണ്ണുമ്പോൾ എവറി ഡേ പൊളിറ്റിക്കലി ഞങ്ങൾക്ക് അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പാലക്കാട് സംഭവിച്ചത് മുഴുവൻ. അവരുടെ പ്രതികരണങ്ങൾ, അവരുടെ പരസ്യം, അവരുടെ ഇടപെടലുകൾ, ഇവർ രണ്ടും തമ്മിലുള്ള നെക്സസ്, ഇങ്ങനെ ഏത് കാര്യം എടുത്ത് നോക്കിയാലും അത് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന അനുഭവമാണ് ഗ്രൗണ്ടിൽ നിന്ന് ഞങ്ങൾക്കുണ്ടായത്. ഇനി B J P B J P സ്ഥാനാർത്ഥി ഇന്നലെ പറഞ്ഞു കേട്ടു, പിന്നെ ഒറ്റക്കാര്യം മാത്രം പറയുന്നു, ഈ പാർട്ടിക്കകത്തെ കുഴപ്പങ്ങൾ അത് സംബന്ധിച്ച് പറഞ്ഞു കേട്ടു. പാർട്ടിക്കകത്തെ കുഴപ്പങ്ങളിൽ ബി ജെ പിയുടെ അത്ര കുഴപ്പം ഒരിക്കലും യു ഡി എഫിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ അവരറിയും, ബി ജെ പി അറിയും, ബി ജെ പി സ്ഥാനാർത്ഥിയും അറിയും. ഇപ്പൊ അത്രേ പറയാൻ പറ്റുള്ളൂ അതിനെപ്പറ്റി.
ഇവിടെ കാൽക്കുലേഷനിൽ എത്ര മജോറിറ്റി?
ഞങ്ങളിപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒമ്പതിനായിരത്തി ചില്ലാന വോട്ടിന്റെ ഭൂരിപക്ഷം ഇവിടുന്ന് കിട്ടുകയുണ്ടായി. ഇപ്പം ഏകദേശം പോളിംഗ് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ അതിന്റെ അടുത്ത് തന്നെ നിൽക്കുന്നു. രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതിനേക്കാളും അല്ലെങ്കിൽ അതുപോലെ അതിനേക്കാളും അനുകൂലമായിട്ട് മാറുന്നു. ആ സാഹചര്യത്തിൽ അഞ്ചക്ക ഭൂരിപക്ഷത്തിലേക്ക് ഞങ്ങൾക്ക് എത്താൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഉറച്ച കോൺഫിഡൻസ് ഉണ്ട്.
ബി ജെ പി സ്ഥാനാർത്ഥി പറയുന്നത് ഇന്ന് പറഞ്ഞത് ഷാഫിയോടുള്ള അതൃപ്തി ഒരു അടിയൊഴുക്കുണ്ടാക്കിയിട്ടുണ്ട്. അത് പ്രകാരം സരിന് നാൽപ്പതിനായിരത്തിന് മേൽ വോട്ട് കിട്ടും, അത് ബി ജെ പി ഗുണം ചെയ്യും, അയ്യായിരം വോട്ടിന് വിജയിക്കുന്നതാണ്.
കണക്കൂട്ടലും ഇപ്പൊ സി ജെ പി ആയോ? അല്ല, അങ്ങനെ ന്യൂനപക്ഷങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ വരെ ശ്രമിച്ചു, അവരുടെ ഒരു മതേതര ബോധത്തെ അണ്ടർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ ശ്രമിക്കുക സി പി എം ചെയ്തത്. ഭൂരിപക്ഷ സമൂഹത്തിന്റെ മതേതര ബോധത്തെയും അവര് പിന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനാണ് ശ്രമിച്ചത്. കാരണം അങ്ങനെ ഒരു പരസ്യം പിന്നെ ചില വിഭാഗങ്ങളെ മാത്രം ലാക്കാക്കി കൊടുത്തു എന്ന് അവര് തന്നെ ക്ലെയിം ചെയ്യുന്ന തരത്തിൽ കാര്യങ്ങൾ മാറി. അപ്പൊ അതിനെതിരായിട്ടുള്ള പ്രതികരണം പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ടുണ്ടാവും. ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസമില്ലാതെ സി പി എം പ്രവർത്തകരിൽ പോലും അതൊരു അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്.
വർണ്ണവിരുദ്ധ വികാരമാണോ പ്രധാനമായിട്ടും?
പെട്ടി വിവാദത്തിൽ ഇനി എന്താ തുടർ നടപടി? പോലീസ് അതിന്റെ വ്യക്തമായിട്ടൊരു നടപടിയോ എന്തെങ്കിലും മറുപടിയോ ഉണ്ടാവും?
ഏതാ
പോലീസിന്റെ ഭാഗത്ത് നിന്ന് നിയമ നടപടികൾ ഉണ്ടായി. പെട്ടി വിവാദം
ഏതാ പെട്ടി പെട്ടി
പെട്ടി വിവാദത്തിൽ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്നൊരു നിയമ നടപടിയായിട്ട്
ഞങ്ങള് പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. ഞങ്ങൾക്ക് പരാതി രണ്ടു തരത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ആ വനിതകളുടെ റൂമിലേക്ക് അതിക്രമിച്ചു കയറി അവർ ചെയ്ത നാടകം. രണ്ട്, തെരഞ്ഞെടുപ്പിന്റെ ചട്ടങ്ങൾ നഗ്നമായി ലംഘിച്ച് രാഷ്ട്രീയ പ്രേരിതമായി മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ പോലീസ് ഇടപെടൽ. അപ്പൊ അതിനെ സംബന്ധിച്ച് പോലീസിന്റെ ആക്ഷൻ ഇല്ലെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിയമപരമായ ഫോളോ അപ്പ് അത്തരം കാര്യങ്ങളിൽ നടത്തും.
ഈ ആന്റി ഇൻകംബൻസി ചർച്ചയ്ക്ക് കൊണ്ടുവരാൻ പറ്റിയോ? ചർച്ച ചെയ്യോ?
പിന്നെ.
ജനങ്ങൾക്കിടയിൽ അതന്നെയാണ് ഏറ്റവും വലിയ ചർച്ച. ആ പ്രയാസങ്ങൾ അനുഭവിച്ച ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞിരുന്നത് മുഴുവൻ ആ കാര്യങ്ങൾ തന്നെയാണ്. ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞതും അത് തന്നെയായിരുന്നു. രണ്ട് മുന്നണികളും അതിൽ നിന്ന് ചർച്ച മാറ്റാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. അവർക്ക് വാർത്ത ചിലപ്പോൾ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ജനങ്ങളുടെ മനസ്സിനെ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല.
ഈ സന്ദീപ് വാര്യരുടെ കടന്നുവരവ് കോൺഗ്രസിന് തിരിച്ചടിയായിട്ടുണ്ടെന്നാണ് ബി ജെ പി അവര് വോട്ട് തെരച്ചിട്ട്
കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കല്ല സന്ദീപ് വാര്യർ പോയത്.
അവരെ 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 അനാവശ്യമായ അവസാന ദിവസം കുറെ കാര്യങ്ങൾ പറഞ്ഞ് കുറെ കാര്യങ്ങളല്ലേ.
അല്ല, സമയം ബി ജെ പി കളയാണെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കായിരുന്നു, അവരേന്ന് ഒരാൾ പോയിട്ടാണ്. പക്ഷെ സി പി എം എന്തിനാ സമയം കളഞ്ഞെന്ന് അവരുടെ പ്രവർത്തകർ ആലോചിക്കൂലേ? ബി ജെ പി ഒരാൾ മാറിപ്പോവാന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി മുമ്പ് പറഞ്ഞതും എ കെ ബാലൻ റീസെന്റ് ആയിട്ട് പറഞ്ഞതും എം ബി രാജേഷ് പറഞ്ഞതും ഒക്കെ ജനങ്ങൾ കേട്ടതല്ലേ?
നിങ്ങൾക്ക് ഒരുപാട് പ്രതിരോധിക്കേണ്ടി വന്നില്ലേ സമയം ഒരുപാട്?
ഞങ്ങളെ പ്രതിരോധിക്കേണ്ടി വരികയല്ലല്ലോ ചെയ്തത്, അവരെ എക്സ്പോസ്ഡ് ആവുകയല്ലേ ചെയ്തത്. ബി ജെ പി ഒരാൾ പോയപ്പോ അവർ കൊടുത്ത പരസ്യത്തിൽ ഒരു ബി ജെ പി നേതാവിന്റെയും വിഭാഗീയ പ്രസ്താവനകളോ നിലവിലും ബി ജെ പി നിൽക്കുന്ന ഒരാൾക്കെതിരെ വിമർശനങ്ങളോ ഇല്ല. ബി ജെ പി ആയിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചു വർഗീയ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞു ദൂരെ കളഞ്ഞു എന്ന് പറഞ്ഞ ഒരാൾക്കെതിരെ മാത്രം പരസ്യം കൊടുക്കേണ്ട ഗതികേടിലേക്ക് സി പി എം എത്തിയത് ഇതിന് ശേഷം ഉണ്ടായ ഡെവലപ്മെന്റ് അല്ലേ?
ഈ കെ സുരേന്ദ്രൻ നിങ്ങളുടെ പോസ്റ്റിൽ ബി ജെ പി ജയിക്കുന്നു മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്നത് യു ഡി എഫ് ആണ് ആരോപിക്കുന്നത്.
അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത് പോലെ തന്നെയാണ് ഇലക്ഷനെ പറ്റിയുള്ള പ്രവചനവും നടത്താറുള്ളത്.